ഇവിടെ മാറി ഞാൻ ഇവിടെ.
എടുക്കാം, നമുക്ക് എടുക്കാം, നമുക്ക് പഠിക്കാൻ
അങ്ങനെ നടക്കാമല്ലോ. അതെ, അതാ
ആണ്ട് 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 ആണ്ട്.
എന്റെ കാലിന്റെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദേ ഇച്ചിരി കണ്ടോ, വരാലിരിക്കുന്നുണ്ട്.
ദേ, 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 ഇന്നാ, വരല് പോട്ടെ.
കേട്ടോ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് വീണ്ടും കുഴി പറ്റിക്കാൻ വന്നിരിക്കുക. ഇതിനകത്ത് വരാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കണ്ടോ, ഈ തുമ്പ് ഏ
ഒരു ചെറിയ ഒരു കുഴിയാണ്. ആ കുഴിയിൽ ഉള്ളത് എന്നാണേലും ലൈവായിട്ടുള്ള കേസിട്ട് മാത്രമേ ഞങ്ങൾ കാണിക്കാറുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ. വീഡിയോ കാണുക.
ദേ കാണിച്ചു തരാം. ഇത് പഴയ രീതിക്കുള്ള രീതിയിൽ പിന്നെ
ചെറിയൊരു നാച്ചുറൽ ഫിഷിംഗ്.
പാട്ട വെച്ച് തേകുവാണ്, തേകി കുഴി പറ്റിക്കുവാണ് മീൻ പിടിക്കുന്നത്. അത് മൊത്തം ഒന്നുമില്ലാതെ ഫുള്ളായിട്ട് നിങ്ങളെ ഇതെല്ലാം കാണിക്കുന്നതായിരിക്കും.
ആ വീഡിയോ കാണാം. ഓക്കെ,
ആ
പാട്ട നനയുമ്പോ
കാര്യം അവർക്ക് ലൊക്കേഷൻ ചോദിച്ചായിരുന്നു കേട്ടോ.
അവനോട് അനിയൻ
ഏ അവർക്ക് രാവിലെ
അവർക്ക് രാവിലെയാണ്. അങ്ങനെ കാര്യമില്ലായിരുന്നല്ലേ?
അതിനെ ഒരെണ്ണം
ആര് പറഞ്ഞു? പിന്നെ ഉം.
ഉണ്ടായിരുന്നോ?
ഒരെണ്ണത്തിന് ഞാൻ
ആ ഒന്നര അടിച്ചതിന്റെ പേരത്തില്ല പുള്ളി പിന്നെ മിണ്ടായിരുന്നത്. അത് അത്രയും പേര് നിൽക്കും കൂടെ അല്ലേ, പറയാൻ പറ്റത്തില്ലല്ലോ.
ആ വീഡിയോ പിടിക്കല്ലേ, കാര്യമുണ്ടോ? ഞങ്ങൾ
ഇതിന്റെ അതാ ഇതിന്റെ ബുദ്ധി.
അത് ശരിയാ കേട്ടോ.
ഇങ്ങനെ
ചെമ്പല്ലി.
മണ്ണ് വെള്ളം വന്നു
കാര്യം പിടിക്കും. ഇന്നപ്പോ രണ്ട് കുത്തും കൊള്ളും.
ഇനി ഇവിടെ കയറി പോവോ? ഏ
വട്ടോയില് വട്ടോല
വട്ടോല അവിടെ വെക്ക്, ഇവിടെ വെക്ക്, വട്ടോല അവിടെ വെക്ക്. എന്നാ ഇപ്പൊ ആ വെള്ളം അങ്ങോട്ട് ആ മീൻ അങ്ങോട്ട് പോകത്തില്ല.
അവിയ
ഹലോ,
ഏ നീർക്കോലിയാ.
വരാൽ ഏതാണ്ടേ നീർക്കൂലി.
നെറുമ്പുള്ള നീർക്കോലി
ആ
ഞാൻ കഴുത്ത പിടിച്ചെടുക്കടാ.
അത് പോയി.
വരാൻ
ഇല്ല, കിട്ടിയില്ല.
നാളെ കണ്ടിട്ട് നീർക്കോലിയെ കണ്ടിട്ട് പേടിയാണ്.
നീ എടുക്കടി, നീ അവളെടുക്കുന്നില്ല.
ഞാൻ കോരി കഴിഞ്ഞാൽ ഇതെല്ലാം പോകും ചിലപ്പോ.
ഇല്ല, കോരിക്കോ, അളിയൻ കോരിക്കോ,
എല്ലാം ഇങ്ങോട്ട് വരുവാടാ, പോ.
ഇല്ലെന്ന്
അളിയൻ കോരിക്കോളാൻ പറഞ്ഞില്ലേ?
അബിയാ വരാലിനെ കണ്ടു.
അപ്പൊ വെച്ചേ പറയാം. പെട്രോൾ വെച്ചോ നീ. എന്നാ പറയുക, ഈ ചെമ്പിൽ തടി ഇങ്ങനെ കുറേ കൂടെ പോവാ. എന്നാ ചെമ്പല്ലി ഏടാ കൊച്ചാ ഇത്?
ഉണ്ട് അപ്പറേ.
ഉണ്ടോ? പോട്ടെ, അത് കണ്ടോ എന്നാ ചെമ്പല്ലി അത്? നീ വല വെച്ചോണേ
കാണിക്ക്.
ചെമ്പല്ലി വെച്ചാ മതി,
ചെമ്പല്ലി മച്ചം
ചെമ്പല്ലി വെച്ചാ മതി.
കൊച്ച, വല വെച്ചോണേ.
വലയുണ്ട് ഇവിടെ കാണുന്നു.
കുറേ കൂടെ പോവാ.
എനിക്ക് പോകാനൊക്കെ പേടിയാ.
അത് അതേ ചെമ്പല്ലി മൊത്തം
വരാലോ വരാ.
ആണോ?
ഇഷ്ടം പോലെയുണ്ട് ചെമ്പല്ലി.
ഞാൻ ഇറങ്ങാൻ പറ്റും.
അമ്മേനെ പിടിക്കും.
എനിക്ക് കട്ടപ്പുള്ളവനൊക്കെ
പച്ച കിട്ടി.
അളിയ
കട്ടപ്പുള്ളവനൊക്കെ പേടിയാ.
അല്ല അളിയ, ഇടുന്ന ചെമ്പല്ലിയെ പിടിച്ചോണേ.
ഒരു നീർക്കോലുണ്ട്, അത് കയറിയാണ്ട് അങ്ങ്.
ആ
അങ്ങോട്ട് കരക്കോടെ ഇടുന്ന ചെമ്പല്ലിയെ എടുത്തിട്ടോണേ. കൊച്ച വല വീഴ,
ഒരു പിടിയും കൂടെ പിടി, ഒരു പിടിയും കൂടെ പിടി.
അതൊക്കെ പിടിക്കാം.
വല വെച്ചേ. നീ അവിടെ വല വെച്ചേ.
ഇവിടെ
ഇവിടെ നിന്ന്
വല വെച്ചോളാം.
താഴുമെന്ന് പേടിക്കണ്ട, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഒരെണ്ണം പുറകോട്ട്
അത് ഞാൻ വിടത്തില്ല.
ഇതേണ്ടതേ
നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പിടിച്ചാ
ഓ ശരി ദേടി.
മോനെ പിടിക്കാടി, പിടിക്കാടി
ഇത് ആയി വേണം ഇറങ്ങിയേ.
മോനെ.
കിട്ടി കിട്ടി കിട്ടി.
ഓ
പിടിക്കാൻ പോവാ, ഇനി സാധനം പെറുക്കാൻ പോവാ. ഒന്നും നോക്കുന്നില്ല.
അളിയാ ദേണ്ടതേ അങ്ങോട്ട് പെറുക്കില്ലേ.
കാര്യാണോടി? വരാല്. എടി പിടിക്ക്, പൊത്തിപ്പിടി. ഓ
അബിയാ അവിടെ നോക്കി. ആ പിടി പിടി.
ഇവൻ കൊറേ നേരമായി കൊറേ എന്നെ കിടന്നത്.
കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്,
അപ്പ പിന്നെ പറ്റിക്കാൻ കൊറേ നേരമായി,
കാണിക്ക്, കാണിക്ക്. ആ എന്റെ കാലിന്റെ ഇടയ്ക്കെല്ലാം ചെമ്പല്ലേ.
വരാനുണ്ട്.
എടി ഉണ്ട്.
കൊറേ നേരമായിട്ട്. മോനെ അതെടുത്തിട്ടടാ താണ്ടേ, കൊറേ നേരമായിട്ട് ഇട്ട് പറ്റിക്കുക അപ്പൊ പിന്നെ ദേ എന്റെ ചെമ്പല്ലി താണ്ടേ.
എടി അത് പെറുക്കിട്രി. എന്ത് എടി ഇത്?
എന്നാ
എനിക്ക് ചെമ്പല്ലി.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടടി ഇവിടെ ചെമ്പല്ലി. ദേ, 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 അടുത്ത വരാം.
നിക്ക് പിടിക്കാം.
ദേ, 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 ഒന്ന്, ദേ, ഒന്ന്, ദേ, ഒന്ന്, ദേ. ദാ, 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 ദാ.
ആ
ഞാൻ ഓടി.
പിടിച്ച് പിടിച്ച്
ആ കാണിക്ക്, കാണിക്ക്, കാണിച്ചില്ല.
പിന്നെ അല്ല, ഞാൻ അങ്ങനെ ഓടിച്ച് കയറ്റിയതാ.
ശരിക്കാ ശരിച്ചാ ചാടി പോയി.
അമ്മ അമ്മ വട്ടവല, ആ വട്ടവല ഇങ്ങനെ തരി. ഇവിടെ മൊത്തം ചെമ്പല്ലിയാ.
നീ ഇങ്ങോട്ട് അനക്കി വിടറി, അപ്പൊ പിടിക്കാം. നീ പിടി, നീ അവിടെ നിന്ന് അനങ്ങിയത് അന്നാ ഇന്ന് ഏ ചെമ്പല്ലി വേണ്ട ആവശ്യമുണ്ടേ.
ഒരു പിടി കൂടെ പിടിച്ചേടി.
കുഞ്ഞു ചെമ്പല്ലിയല്ലേ?
വരുന്ന വെള്ളം അലിയ അയ്യോ ഒന്ന് ഇതാക്കി.
വേറെ ഇല്ലേ?
തട്ടി തട്ടി.
ആ ഉണ്ട്.
ആ താണ്ടി താണ്ടി
അതേ ചേറ് തെറിക്കുന്നു മൊബൈല്.
ഒരു മിനിറ്റ്. ചെമ്പല്ലി ഇവിടെ.
അയ്യോ എടി പിടിക്കടി ഇതിനെ.
ഇവിടെ പുറകിലൊരു മുട്ടൻ വരാൻ നിൽക്കുന്നിടി, പിടിയടി.
എടി, മുൻ- ഒരു രണ്ട്
ഈ താണ്ടടി
അതിനെ പൊക്കി പിടി, ക്യാമറ അടിക്കും.
ഇവിടെ പുത്തൂർ കാരിക്കോട്ട് പോയി പിടിച്ച്.
എടി, ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും.
ആ ഏട്ടാ, ആ പിടി. ആണ്ടടി, അതിനെ പിടിയടി,
എന്റെ കാലെ പിടിക്കും.
നമുക്ക് പിടിയടി. ആ
ഏ, കാണിക്ക് കാണിക്ക് കാണിക്ക്.
ഞാൻ ഇടുന്നതെല്ലാം ചെമ്പല്ലിയാ കേട്ടോ.
കണ്ട് ഞാൻ എടുത്തോളാം.
ഞാൻ ഇടുന്നതെല്ലാം ചെമ്പല്ലിയാ.
ഞാൻ ചവിട്ടുന്നെല്ലാം ചെമ്പല്ലിയില്ല. ദേടി ദേ സൈഡില് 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 ദേ, ദേ, ഇവിടെ ദേ, ഇവിടെ.
ആ വല മാറ്റിക്കടാ മോനെ, വല മാറ്റിക്കടാ,
വല മാറ്റടി,
എടി എടി നിന്നോടാ.
വല മാറ്റിക്കടാ മോനെ.
വേണ്ടതേ,
വല മാറ്റാൻ.
ദേ കണ്ടേ, ഈ ഇടുന്നതെല്ലാം
രണ്ട് ചെമ്പല്ലിയുണ്ട്.
ദേ ദേ.
ചെമ്പല്ലിയാ.
ഈ രണ്ട് കാര്യനെ ഇടാ, ഈ രണ്ട് കാര്യനെ
ഈ രണ്ട് ചെമ്പല്ലിയോ കാരി ദേ വരാല്,
എന്റെ പൊന്നെ
അടിയിലിരിക്കുക.
അയ്യോ കണ്ടില്ല.
വരാലാണത്.
ആ
വേണ്ട, രണ്ടാണ്. അയ്യോ, കിട്ടി കിട്ടി.
പറ്റിക്കടി,
രണ്ട് അയ്യാ
വെള്ളം പറ്റിയാലേ മീൻ പിടിക്കാൻ.
അളിയ, അതിനകത്ത് സംഭവം എന്നാന്നറിയാ?
കാണിച്ചേ കാണിച്ചേ. ഞാൻ അപ്പുറത്തോട്ട്.
ഈ
വെള്ളം പോട്ടെ,
അല്ല, അതാ അവിടെ ഒന്ന് തുറന്നു വിടും. ചാടി കൊടുക്കും.
വെള്ളം പോട്ടെ, പറ്റിക്കട്ടെ പറ്റിട്ടെ
അയ്യോ പാമ്പുവല്ലാണ്.
ചത്തിരിക്കുവല്ലേ.
ഒന്ന് തെറ്റി തേച്ച് വിടുന്നു. ആ വെള്ളം
എടി പിടിക്ക്.
എടി എന്നോട് പോടാന്നറിയാമോ? പിടിക്ക്.
ഉം.
ഇതന്നെ അങ്ങോട്ട് പിടിച്ചായിരുന്നു, ഇങ്ങോട്ട് തരാനാണ് അങ്ങോട്ട് തരുന്നത്. അവിടെ ഇളക്കിക്കടാ മൊത്തം.
അവിടെ അടക്കം മാറി
പിടിക്കടി അത് എന്ത് ചെയ്ത്?
ഇഷ്ടം പോലെ ദേ, തമാശ പറയല്ല, ദേ ഇഷ്ടം പോലെ
ഇതിനകത്ത് കാണും.
ആ ചെമ്പല്ലി എല്ലാം എടുത്തിട്ട് മതിയെന്നേ.
ദേ ഇഷ്ടം പോലെ ചെമ്പല്ലി. എന്നാ രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിച്ചാ
അവിടെ ഇളക്കിയാൽ മതി. ഇതിനകത്ത് മേടിച്ചു കഴിഞ്ഞാൽ മതിയായി.
അതിനകത്ത് കൊച്ചാൻ പിടിച്ചോണ്ടിരിക്കുന്നു.
നമ്മൾ തമാശ പറയല്ല ദേ കേട്ടോ. കൈ ഇടുന്നിടത്തെല്ലാം ചെമ്പല്ലി ദേ രണ്ടും മൂന്നെണ്ണം വെച്ചാ കിട്ടണം.
ഇവിടെ ചുമ്മാ വരാല് കയറിയിരിക്കുന്നുണ്ട്.
ആ അത് അത് എടുക്കടി.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടുത്ത്.
ദേ, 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 കയറിയിരിക്കുന്നുണ്ട്.
ആണ്ടെ, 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 ആണ്ടെ.
എന്റെ കാലിന്റെ കൂട്ടുണ്ട്, ഞാൻ എടുത്തോളാം.
കരച്ചിലിട് കരച്ചിലിട്.
പൊക്കിയെടുത്തെറി.
ആ എന്നാ പരിചയപ്പെടുന്നു.
അതാണോ? അത് മീനല്ലേ?
ദേ, തല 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 ദേ, ഇവിടെ വാല്, ദേ, ഇവിടെ.
എന്റെ ദൈവമേ, what A shot.
മോനെ നാടാ പോകുന്നത്.
ആ
ഇവിടെ മാറി ഞാൻ ഇവിടെ.
എടുക്കാം, നമുക്ക് എടുക്കാം.
അങ്ങനെ ഇറക്കാമല്ല.
നമ്മൾ പറ്റിക്കാൻ മതി,
കട്ടപ്പുളകൻ.
എന്തിയടി?
ഇവിടെ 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 ഇളക്ക്.
കണ്ട് ഞാൻ
നമുക്ക് കടിക്കും.
ഏ അത് പുളകനാ, അത് കോരയല്ലേ?
ആണ്ട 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 തല തല തല.
ആ അത് ചെമ്പല്ലിയല്ലേ?
അല്ല അല്ല അല്ല, കട്ടപ്പുളകനുണ്ട്.
എവിടെ
ചെമ്പല്ലിയുണ്ട്, നമുക്ക് പിടിക്കാം.
എവിടെ അടി?
സമാധാനപ്പെടാം. നമുക്ക് ചെറിയ
ദേ ഇവിടെ ഒന്ന് ഇളക്കിക്കേ.
അയ്യേ അത് ചെമ്പല്ലിയാ.
ഈ വരാക്കണ്ണനെല്ലാം എടുക്കണം.
എടുത്തു എടുത്തു അതിനെടുത്ത്
ഏ
കണ്ണൻ കിട്ടും.
ഉണക്കി.
ആണോ?
കുളത്തിടാനെ അത് പോയടി.
അത് അകത്തോട്ട് വല്ലതും കേറി പോയോ?
മാറി
അതിന്റെ അടി താണ്ട വരാല് കയറിയിരിക്കുന്നു.
വേണ്ട. ഏ അതേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഓ നിക്ക് നിക്ക് നിക്ക്.
ഇച്ചിരി കണ്ടോ, വരാലിരിക്കുന്നുണ്ടോ?
ദേ വരാല്. ദേ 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 എന്നാ, വരാല് പോട്ടെ.
ഏ കണ്ടോ കണ്ടോ,
ഓ ചെമ്പല്ലി ചെമ്പല്ലി.
അയ്യോ, ഇവിടെ ഇവിടെ ചെമ്പല്ലി കയറിയിരിക്കുന്നു.
ഓ പോയി. ആണ്ടത്
കുളത്തിലിടാൻ വേണ്ട.
ആണ്ടാ ആണ്ടാ അച്ഛന്റെ കാലിന്റെ അവിടെ ഒരു ചെമ്പല്ലി കണ്ടേ?
ഉണ്ട്, വരാലുമുണ്ട്.
ഇത് വരാല് വരാ. ഓണ്ടെ നീ എന്നെ അടി കാണിക്കുന്നേ?
അയ്യോ, ഞെക്കിയതാ എനിക്ക്. കട്ടക്കുളകനുണ്ട് ഇവിടെ ഇഷ്ടംപോലെ കട്ടക്കുളകൻ.
രണ്ട് ഇരിക്കുന്നുണ്ടോ?
അത് എവിടെ പോകാൻ? അത് നമ്മുടെ എന്റെ കയ്യിൽ നിന്ന്
ചെമ്പല്ലി ഇരിക്കുന്നുണ്ടോ? ദേ
വരാല് വരാല്.
എവിടെയെങ്കിലും പോകും.
ദേ കണ്ടോ?
നമുക്കിതിങ്ങനെ പൊക്കി പൊക്കി
അയ്യോ അത് വരാലാണോ?
ഓ പോട്ടെ.
നല്ല കാരി മാത്രം എനിക്ക് കിട്ടിയില്ല.
എടി എടി മാറ്റി,
ബാവളാച്ചി.
നീ പൊക്കാതെ നിക്ക്.
അല്ലേ?
വരാലും മുമ്പാ.
അത് കളഞ്ഞു നീ എന്നെ.
പാടാ.
പൈരേ പോ.
ഒരെണ്ണമുണ്ട്.
കണ്ടോ?
എന്നാ പിടിച്ചോ.
കേട്ടോ.
ഞാൻ വീഡിയോ എടുത്തില്ല.
തവള
അപ്പാപ്പ പിടിച്ചിട്ട് നീ പിന്നെ മിടിക്കാണല്ലേ?
എടാ, അപ്പപ്പിടെ ഒന്നുമില്ല മേടിക്കാല്ലേ, വേറെ ആരുടെയൊന്നുമില്ലല്ലോ.
അല്ലെന്ന് നമ്മളെ വന്നിട്ടേ
അവളെ മുറിക്കാട്ടെ.
നമ്മളാവട്ടെ. ആ തന്നെ നമ്മള് കുഞ്ഞ് വലുതാവണം നമ്മളും തന്നെ ആഗ്രഹിക്കുന്നുണ്ട്.
ആ പിന്നെ കൊള്ളാം.
നമ്മള് കൊച്ചുങ്ങൾ
നാളെ ഗൾഫിൽ പോകാനിരിക്കും.
ഇങ്ങോട്ട് കാണിക്ക്, ഇതെന്നാ?
അല്ല, അവള് പിടിക്കട്ടെ. പിടി.
അയ്യോ, ഞാൻ ഇതിലെ കൂടെ കാലെടുക്കും.
അങ്ങനെ പിടിക്കുന്നു, ചത്തു പോകുമ്പോൾ അങ്ങനെ പിടിച്ചാ.
ഇങ്ങോട്ടൊന്ന് പൊക്കാവോ?
ആണോ?
ഓണ്ടെ കാണി കാണിക്ക് കാണിക്കേ.
ഇവിടെ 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 ഒരു ചെമ്പല്ലിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
ചെമ്പല് വേണ്ട, ഇവിടെ കയ്യിലുണ്ട്. എന്താ പറയാ,
അങ്ങോട്ട് കൊടു.
ഒരെണ്ണം ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് ഓടിച്ചു വിട്ടായിരുന്നു.
ഒരു ചെമ്പല്ലി. കൊച്ചേ ഒന്ന് അനങ്ങിക്കള, ഒന്നുകൂടെ ഒന്ന് നോക്കിക്കള.
ഓ
ആ
വീഡിയോ കൊണ്ട് വാ, പൊട്ടി എടുക്കുക. അടുത്ത് എടുക്ക്.
ആ കുഴി പറ്റിച്ച് കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീനെല്ലാം ഞങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുക. അതേ കൊച്ചു കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ, കഴുകി ക്ലീൻ ആക്കുക. അപ്പം നമുക്ക് കുറേ മിച്ച മീനൊക്കെ കിട്ടിയത് അത് നമ്മൾ കാണിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്ത് ചെയ്യുക. അല്ലേ കൊച്ചേ?
ഈ ഈ മീനൊന്ന് കാണിച്ചാ മോനെ.
മീൻ ഇതായിട്ട് കുടഞ്ഞില്ല, അവിടെ ഇല്ല. ആ കൊട്ടാനിട്ടില്ല, വെള്ളം പോകുന്നില്ല. മൂല കുത്തി ഇപ്പുറം
ഫോൺ മാറ്റി പിടി മോനെ.
ഉണ്ട് ചെമ്പല്ലി.
ഇതാണ് മച്ചാന്മാരെ ഞങ്ങൾ ഇന്നൊരു കുഴി പറ്റിച്ചിട്ട് കിട്ടിയത്. ഈ എന്നാ പറയുന്നത്, ചെമ്പല്ലി,
തുടക്കം
വെള്ളത്തോർത്തെടുക്കരുത് കേട്ടോ.
അണ്ടുകള്ളി എന്ന് പറയും ചില അടുത്ത് അണ്ടുകള്ളി എന്ന് പറയും, ഇതും പറയും.
ഒരൊറ്റ
ഇതാണ്ടേ
തുടക്കോ.
ഇനി ഉടനെ ആ തോർത്ത് തലക്കെട്ടില്ലേ.
ആ വരാലെല്ലാം കലത്തിലോട്ട് ഇട്ടേര്. വരാലിനെ എടുത്താൽ മതി, മറ്റേ ചാടി വീണോളൂ. വേണ്ട വരാൽ ചെമ്പല്ലിയായിരുന്നു കൂടുതലല്ലേ?
ചെമ്പല്ലി ഉള്ളു.
വേണ്ട കൊച്ചേ, ഒരു വരാല് വേണ്ട. ഈ വരാലിനെ എടുത്താൽ മതി, തന്നെ പൊക്കോളൂ.
ഉം, വരാല് പിന്നെ വരാല് വരാല്.
ഒരു ചെമ്പല്ലി എനിക്ക് കിട്ടിയായിരുന്നേ ഇന്നലെ, ഒരു വെടിയും പോലെ ഒരു ചെമ്പല്ലി കിട്ടിയായിരുന്നു.
അതെന്ത് ആ അതെന്ത് ചോദിച്ചു, അതെന്ത് ചെയ്തു?
എന്നാ സുമേ?
ഉം. ഇത് ഇതല്ലേ വലുത്?
ആ അത് തന്നെ, അതാ കിട്ടിയത്.
അതല്ലേ ഒത്തിരി.